ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇക്ബാൽ. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് ബാങ്ക് ട്രാൻസാക്ഷൻ ലിമിറ്റിനെ കുറിച്ചാണ്. കാരണം നമ്മൾ ഓരോരുത്തരും സേവിങ്സ് അക്കൗണ്ട് ആയിട്ടോ അല്ലെങ്കിൽ Current account ആയിട്ടൊക്കെ ഒന്നോ ഒന്നിലധികമോ ബാങ്ക് അക്കൗണ്ടുകൾ ഹോൾഡ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇതിലൂടെയൊക്കെ എത്ര ലക്ഷം രൂപ വരെ നമുക്കൊരു വർഷത്തിൽ സേഫായിട്ട് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അല്ലെ അതേപോലെ തന്നെ എത്ര ലക്ഷം രൂപയുടെ പരിധി കടക്കുമ്പോഴാണ് നമുക്ക് ഇൻകം ടാക്സിൻ്റെ ഭാഗത്ത് നിന്ന് നോട്ടീസും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള ചാൻസ് ഉള്ളത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനലിൽ നമ്മൾ മെയിനായിട്ട് ഫിനാൻസ് ആൻഡ് taxation റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യാറുള്ളത്. ബ്രാൻഡ് പ്രൊമോഷൻ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മൾ പ്ലേലിസ്റ്റായിട്ട് ചാനലിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ചാനൽ ഇൻഫോർമേറ്റീവ് ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ട്രാൻസാക്ഷൻ ലിമിറ്റിൻ്റെ കാര്യങ്ങൾ പറയുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് എല്ലാവർക്കും പൊതുവായിട്ടുള്ളൊരു സംശയമുണ്ട്. അതായത് നമുക്ക് എത്ര ബാങ്ക് അക്കൗണ്ടുകൾ ഒരാൾക്ക് ഹോൾഡ് ചെയ്യാമെന്നുള്ളത് പൊതുവെ പല ആളുകളുടെ ഒരു സംശയമാണ്. അപ്പോൾ നമുക്ക് RBIയുടെ അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ ഒക്കെ ഒരു നിർദ്ദേശപ്രകാരം നമുക്ക് അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു നമ്പറില്ല. അതായത് ഇത്ര Current account ഒരാൾക്ക് പാടുള്ളൂ അല്ലെങ്കിൽ ഇത്ര സേവിങ്സ് അക്കൗണ്ട് ഒരാൾക്ക് പാടുള്ളൂ എന്നുള്ള അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരുപാട് ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഒരുപാടായിട്ട് മെയിൻ്റനൻസ് ചാർജുകളൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അക്കൗണ്ട് കീപ്പിംഗ് ചാർജ്, പിന്നെ കാർഡ് ചാർജസ്, അങ്ങനെ ഒരുപാട് മെയിൻ്റനൻസ് ചാർജുകൾ നമ്മൾ ഓരോ അക്കൗണ്ടിനായിട്ടും കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എത്ര ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ അത്രയും ബാങ്ക് അക്കൗണ്ടിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ Income Tax returns ഫയൽ ചെയ്യുന്ന സമയത്ത് നമ്മളതിൽ കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഒരാൾക്ക് എത്രത്തോളം ഹോൾഡ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എത്ര ബാങ്ക് അക്കൗണ്ട് ഒരാൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ആൻസറായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ക്യാഷ് ട്രാൻസാക്ഷൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ആദ്യം തന്നെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൻ്റെ കേസ് നോക്കാം. ഇപ്പോൾ നമ്മുടെ SB അക്കൗണ്ടിലൂടെ നമുക്ക് ഒരു വർഷം ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ നമുക്ക് എത്ര ലക്ഷം രൂപയുടെ ക്യാഷ് ഡെപ്പോസിറ്റ് നമുക്ക് നടത്താൻ പറ്റും എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ നിർദ്ദേശപ്രകാരം നമുക്ക് 10 ലക്ഷം രൂപ വരെ നമുക്ക് എന്ത് ചെയ്യാം, സേഫായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് പറ്റും. 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെയ്യാൻ പറ്റൂല എന്ന് വെച്ചാൽ 10 ലക്ഷം രൂപ വരെ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ, സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. 10 ലക്ഷം രൂപയ്ക്ക് മുകളിലായിട്ട് കടക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ബാങ്ക് നമ്മുടെ അക്കൗണ്ടിൽ ഇത്രയും എമൗണ്ടിൻ്റെ, അതായത് 10 ലക്ഷം രൂപയുടെ മുകളിലുള്ള ക്യാഷ് ഡെപ്പോസിറ്റ് നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം SFT എന്ന് പറയുന്നത്, അതായത് സ്പെസിഫൈഡ് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ എന്നുള്ള രീതിക്ക് ബാങ്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കും. അപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ അക്കൗണ്ട് നോക്കിയിട്ട് നമുക്ക് ഇത്രയും എമൗണ്ട് നമ്മളെ അക്കൗണ്ടിൽ എങ്ങനെ വന്നു, നമുക്ക് ഈ ഒരു എമൗണ്ട് കിട്ടാനുള്ള എന്താ പറയുക റിസോഴ്സ്, അതിൻ്റെ സോഴ്സ് എന്താണ് എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ നോട്ടീസ് അയക്കാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ആയിട്ട്, അതിപ്പോൾ ക്യാഷ് ഡെപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ CDM through deposit ചെയ്തതാണെങ്കിലും ബാങ്കിൽ ഡയറക്റ്റ് പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തതാണെങ്കിലും പിന്നെ അതേപോലെ തന്നെ ഒരു വർഷത്തിൽ ഒറ്റ തവണയായിട്ട് 10 ലക്ഷം ഡെപ്പോസിറ്റ് ചെയ്യുന്നതും ഒന്നിലധികം തവണ ആയിട്ട് 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷമൊക്കെ ആയിട്ട് അങ്ങനെ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരികയാണെങ്കിലും എന്താണ് ഈ ബാങ്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കും. ഓക്കെ, അപ്പോൾ 10 ലക്ഷം രൂപയുടെ നമുക്ക് സേഫായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള സോഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കേണ്ടതായിട്ട് വരും, ഇൻ കേസ് നമുക്ക് ഇൻകം ടാക്സിൻ്റെ നോട്ടീസ് വരികയാണെന്നുണ്ടെങ്കിൽ. അതാണ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ Current അക്കൗണ്ടിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ, അപ്പോൾ നമുക്കറിയാം നമ്മൾ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് Current account നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ Current account നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് Current അക്കൗണ്ടിൻ്റെ ലിമിറ്റ് എന്ന് പറയുന്നത് 50 lakhs ആണ്. അതായത് 50 ലക്ഷം രൂപയാണ്. 50 ലക്ഷം രൂപയുടെ മുകളിലായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഒരു വർഷം ക്യാഷ് ഡെപ്പോസിറ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാങ്ക് എന്ത് ചെയ്യും, നമ്മുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് ചെയ്യും, നമുക്ക് ചിലപ്പോൾ നോട്ടീസ് അയക്കാനുള്ള ചാൻസ് ഉണ്ട്, നമുക്ക് ഇത്രത്തോളം എമൗണ്ട് എവിടെ നിന്നാണ് കിട്ടിയതെന്നുള്ളത് പ്രൂവ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം 50 ലാക്സിന് മുകളിൽ Current അക്കൗണ്ടിൽ ക്യാഷ് ഡെപ്പോസിറ്റ് വരുന്ന സമയത്ത് നമുക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്ത് ചെയ്യാം, നോട്ടീസ് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ അതാണ് Current അക്കൗണ്ടിൻ്റെ കേസ്. ഇനി നമുക്ക് നോക്കാനുള്ളത് വിഡ്രോവൽസ് ആണ്, പിന്നെ അതേപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് ലിമിറ്റുകളാണ്. ഓക്കെ, അപ്പം നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ഓരോന്നിലേക്കും വരാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പം പറഞ്ഞത് ഡെപ്പോസിറ്റിനെ കുറിച്ചാണ്. എത്ര ലക്ഷം രൂപ വരെ നമുക്ക് സേഫായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം, അതിന് മുകളിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ നോട്ടീസ് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ വിഡ്രോവൽസിൻ്റെ കാര്യമാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ സേവിങ്സ് അക്കൗണ്ടിൻ്റെ തന്നെ നമുക്ക് ഫസ്റ്റ് എടുക്കാം. നിങ്ങൾ കഴിഞ്ഞ പ്രീവിയസ് 3 വർഷത്തിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ് ടു 1 CR വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വിഡ്രോവൽസ് എടുക്കാം. 1 CRൻ്റെ മുകളിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് 2% TDS എന്ത് ചെയ്യും, ബാങ്ക് നിങ്ങളെ പേരിൽ ഡിഡക്റ്റ് ചെയ്യും. അപ്പം ബാങ്ക് നിങ്ങളെ പേരിൽ 2% TDS deduct ചെയ്താൽ പിന്നെ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യാം, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ ലയബിൾ ആവും. കാരണം അത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു TDSൻ്റെ എമൗണ്ട് തിരിച്ച് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ അവിടെ പ്രൂവ് ചെയ്യണം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും ലക്ഷം അല്ലെങ്കിൽ ഈ 1 CR നിങ്ങൾക്ക് എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ 1 CRൻ്റെ മുകളിൽ എങ്ങനെ നിങ്ങൾക്ക് കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ പ്രീവിയസ് വർഷങ്ങളിലൊന്നും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20 lakhs വരെ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. 20 ലാക്സിൻ്റെ മുകളിലോട്ട് വരുമ്പോൾ 20 lakhs to 1 CR വരെ നിങ്ങൾ വിഡ്രോ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ പേരിൽ ബാങ്ക് എന്ത് ചെയ്യും, 1% TDS cut ചെയ്യും. അപ്പോൾ നിങ്ങൾ തീരെ ഇൻകം ടാക്സ് റിട്ടേൺസ് ഒന്നും ഫയൽ ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും 20 ലക്ഷം രൂപയുടെ മുകളിൽ നിങ്ങൾ വിഡ്രോ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ബാങ്ക് TDS deduct ചെയ്യും. TDS deduct ചെയ്താൽ പിന്നെ നിങ്ങൾ ആ ഒരു എമൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും എന്ത് ചെയ്യണം, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പം റിട്ടേൺസ് ഒന്നും ഫയൽ ചെയ്യാത്ത, ഇൻകം ടാക്സ് റിട്ടേൺ ഒന്നും ഫയൽ ചെയ്യാത്ത ആളാണെന്നുണ്ടെങ്കിൽ 20 lakhs മുതൽ 1 CR വരെ 1% TDS bank deduct ചെയ്യും. ഓക്കെ, 1 CRൻ്റെ മുകളിലോട്ട് പോകുന്ന സമയത്ത് എന്താകും, 5% TDS bank deduct ചെയ്യും. ഓക്കെ, ഇനി നമ്മൾ Current അക്കൗണ്ടിൻ്റെ കേസിലോട്ട് വരികയാണ്. വിഡ്രോവൽസ് ആണ് നമ്മൾ സംസാരിക്കുന്നത്. Current അക്കൗണ്ടിൻ്റെ കേസിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ 50 ലാക്സിന് മുകളിൽ വിഡ്രോവൽ നിങ്ങൾ Current അക്കൗണ്ടിൽ നിന്നും ക്യാഷായിട്ട് നിങ്ങൾ വിഡ്രോവൽ ചെയ്യുന്ന സമയത്ത് ബാങ്ക് എന്ത് ചെയ്യും? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് നോട്ടീസും കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്കൊന്ന് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ TDSൻ്റെ ഇതുണ്ടല്ലോ, അത് സെയിം ആയിട്ട് കറണ്ട് അക്കൗണ്ടിലും എന്താകും? അപ്ലിക്കബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ സേവിങ്സ് അക്കൗണ്ടിൻ്റെയും കറണ്ട് അക്കൗണ്ടിൻ്റെയും ഡെപ്പോസിറ്റ് ആൻഡ് വിഡ്രോവലിൻ്റെ ലിമിറ്റുകൾ. അപ്പോൾ ഈ ഒരു ത്രഷോൾഡ് ലിമിറ്റിൻ്റെ മുകളിലോട്ട് നമ്മളെ ഡെപ്പോസിറ്റും എന്താ പറയുക, നമ്മൾ വിഡ്രോവൽസൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്നല്ല, നമ്മൾ എന്താ ചെയ്യും, പ്രോപ്പറായിട്ടുള്ള പ്രൂഫ് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഇൻകം കാണിക്കാനുള്ള സോഴ്സ് നമ്മളെ കയ്യിലുണ്ടായിരിക്കണം. കാരണം നമുക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ നോട്ടീസ് വരുന്ന സമയത്ത് നമുക്ക് പക്കായിട്ട് നമ്മളെ ഇൻകം ഇന്ന രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്, ആ ഒരു ഇൻകമാണ് ഇത് എന്ന് കാണിക്കാനുള്ള പ്രോപ്പറായിട്ടുള്ള സോഴ്സ് നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു തരത്തിലുള്ള ബേർഡനും ഇല്ല, ഒരു തരത്തിലുള്ള പേടി നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടില്ല. ഓക്കെ, ഇനി നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബില്ല് പേയ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷായിട്ട് ക്രെഡിറ്റ് കാർഡ് ബില്ല് നമ്മൾ പേ ചെയ്യുമ്പോൾ 1 ലാക്കിൻ്റെ മുകളിലോട്ട് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബില്ല് ക്യാഷായിട്ട് നമ്മൾ പേ ചെയ്യുന്ന സമയത്ത് ബാങ്ക് എന്ത് ചെയ്യും? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ അത് റിപ്പോർട്ട് ചെയ്യും. ഇനിയിപ്പോൾ നമ്മൾ ഇനി അതർ മോഡ് RTGSോ അല്ലെങ്കിൽ IMPS പോലുള്ള ഓൺലൈൻ പേയ്മെൻറ്റ് മെത്തേഡ്സിലൂടെയൊക്കെയാണ് നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബില്ല് പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ് ടു 10 ലാക്ക് വരെ നമുക്ക് ചെയ്യാം. 10 ലാക്കിന് അബോവ് പോകുന്ന സമയത്ത് ബാങ്ക് എന്ത് ചെയ്യും? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ അത് റിപ്പോർട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ബാങ്കിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാവും. ആ ലിമിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ലിമിറ്റിന് മുകളിൽ ട്രാൻസാക്ഷൻസ് നമ്മളെ അക്കൗണ്ടിൽ നടക്കുന്ന സമയത്ത് ബാങ്ക് നിയമപ്രകാരം എന്ത് ചെയ്യും? ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യും. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ അക്കൗണ്ട് സസ്പീഷ്യസ് ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ നോട്ടീസായിട്ട് അയക്കും. നമ്മളതിന് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതായത് എങ്ങനെയാണ് നമുക്ക് ഇൻകം വരുന്നത്, അതിൻ്റെ സോഴ്സ് നമ്മൾ കാണിച്ചു കൊടുക്കുക. അതിലൂടെ നമുക്ക് എന്താക്കാൻ പറ്റും, നമ്മുടെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് സേഫ് ആക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മളെ ബാങ്ക് അക്കൗണ്ട് ട്രാൻസാക്ഷൻ ലിമിറ്റിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ഉണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു ചാനൽ നമ്മൾ ഇതേപോലത്തെ കണ്ടന്റ് ഇനിയും ഒരുപാടായിട്ടുണ്ടാവും. അതേപോലെ തന്നെ GST, income tax, TDS പോലുള്ള ടാക്സേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ്. കാരണം നമുക്കറിയാം GSTയിലൊക്കെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ വീക്കിലും പുതിയ പുതിയ അപ്ഡേറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, സ്റ്റുഡൻ്റ് ആണെന്നൊക്കെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. എല്ലാ ടാക്സേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ കിട്ടും. ഓക്കെ, അപ്പം അടുത്ത ഒരു വീഡിയോയിൽ ഇതുപോലത്തെ പുതിയൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.